നിങ്ങൾ കാണുന്നുണ്ടോ? ചാർലി ചെക്കൻ നിലത്ത് നിൽക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവൻ ദാ ചാർലി, ചാർലി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്കിയേ. ചാളു, ഇവിടെ ചാളെ, ചാളേ, ചാളെ, ചാളെന്ന് വിളിച്ചപ്പോൾ സൗകര്യമില്ലെന്ന് നോക്കാൻ. ചാർലി, നീ എന്തെടുക്കാടാ അതിന്റെ മുകളിൽ കയറി നിന്നിട്ട്? ഏ, എന്താ അവിടെ നിന്ന്? ഏ ചാർലി, ചാർലി, ഡാ. ആ, അതിന്റെ ഉള്ളിലങ്ങ് പാമ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്ക്. പാമ്പ് ചേട്ടന്മാർ അതിന്റെ ഉള്ളിൽ കയറിയിരിക്കണ്ടാന്ന് നോക്കിട്ടാ. ഏ, ആ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. വാ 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 വാ.